പണ്ടൊരു ചൊല്ലില്ലേ, കുമ്പളങ്ങ കട്ടോൻ്റെ കയ്യിൽ നോക്കിയാൽ മതിയെന്ന്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. മൂവാണ്ടൻ മാവിൻ്റെ മുകളിലാണ് കുമ്പളങ്ങ ഇരിക്കുന്നത്. ചാൻസ് കിട്ടിയാൽ അവരങ്ങനെ പടർന്ന് കയറും. രണ്ടെണ്ണം ഉണ്ട് അതുമേ, രണ്ടെണ്ണം താഴേക്ക് വീണു. ഇനി ഏണി വെച്ച് കയറുക തന്നെ വേണം. തോട്ടി കൊണ്ട് കൊളുത്തി വലിച്ചാൽ താഴേക്ക് വീണ് പൊട്ടിപ്പോകും.
ഈ മാവും തടത്തിൽ ഉണ്ടായിട്ട് ഇങ്ങനെ കയറിപ്പോയിരിക്കണം. പോയി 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 പോയി. ഇതാ നല്ലൊരു കുമ്പളങ്ങ. ഇത് ഇവിടെ നിന്നില്ല കേട്ടോ, പിന്നെയും പോയി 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 പോയി. കണ്ട മുകളിലൊരു കുമ്പളങ്ങയും കൂടി കാണുന്നുണ്ടോ? ഇതിൻ്റെ അകത്താ. ഇതാ വലിയ കുമ്പളങ്ങയാണ്.
ഇതിനൊന്നും ഒരു കെമിക്കലും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, നല്ലതാ. എന്തായാലും വാസുവിനെ കയറ്റി പറിച്ചെടുത്തു. ഇത് നല്ല പോലെ മൂപ്പായിട്ടുണ്ട്. ഇത് മുറിക്കുമ്പോൾ അതിൻ്റെ വിത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ Ashguard കുമ്പളങ്ങ. ഇതിങ്ങനെ കറി വെച്ച് കഴിച്ചാലുണ്ടല്ലോ. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് നല്ല മൂത്ത വിത്തുകളുണ്ടെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അവർ തന്നെ അങ്ങനെ ഉണ്ടായിക്കോളും. ഇത് നമുക്ക് മോരൊഴിച്ച് കറിയാക്കി കഴിക്കാം, ഇറച്ചിയിലിട്ട് കഴിക്കാം, എല്ലാം ടേസ്റ്റിയാണ്. സ്നേഹത്തോടെ നാല് പേരെയും ഒന്ന് തഴുകി. നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയതല്ലേ, അവർ നമ്മളെയും എന്നും കാണുന്നുണ്ടല്ലോ. കണ്ടോ, ഇതാണ് കുമ്പളങ്ങ തട്ടവൻ്റെ കയ്യിലേക്ക് നോക്കിയാൽ മതി എന്ന് പറയുന്നത്. വെളുത്ത പൊടി കണ്ടോ, ഇതാണ് ആ ചൊല്ല്.